കാരണം എൻ്റെ കയ്യിൽ കാശില്ല ഗൈസ്. പുള്ളിക്കാരനാണ് നമുക്ക് തമ്പനിയിലൊക്കെ എടുത്തു തന്നെ കേട്ടോ. വെള്ളം ചായ ഉണ്ട്. ഹലോ ഗൈസ്, വന്നിട്ട് എല്ലാവർക്കും ഗൈസ്. ഇപ്പോൾ നമ്മളിവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലങ്ങന്നൂരാണ്. ഏകദേശം 6 കിലോമീറ്ററോളം സൈക്കിൾ ഓട്ടി. ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് പെരുമ്പിലാംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ സോളോയാണ്, ഫുൾ ഇരുട്ടാട്ടോ, 4:30 ആയിട്ടുള്ളൂ ഇപ്പോൾ. എന്തായാലും ഇനി പോവാണ്. അപ്പോൾ ഇനി ഇങ്ങോട്ടുള്ള വിഷ്വൽസ് ഒന്നും കാണിച്ചു തരില്ല, നേരെ വെളുത്തിട്ട് വെളിച്ചം വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോളോ ആയിട്ടാണ് ആദ്യമായിട്ടാണ് ഇത്ര കിലോമീറ്റർ സോളോ ട്രാവൽ ചെയ്യാൻ പോണേ. അപ്പോൾ എന്താ പറയുക, നൈസായിട്ട് പേടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കിളിന് എന്തെങ്കിലും പറ്റുമെന്നുള്ളൊരു പേടിയുണ്ട്, വേറൊരു പേടിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനി നേരെ അങ്ങോട്ട് പോവാം, നമുക്കിനി പോവാം, നേരെ വിടാം ഗൈസ്. ഇപ്പോൾ സമയം എന്ന് പറയണത് 4:35 ഏകദേശം 5 മണിയാകുമ്പോഴെങ്കിലും പട്ടിക്കാട് എത്തണം ഗൈസ്. ഓക്കെ, 35 കിലോമീറ്ററോളം ഉണ്ട്, 35-40 കിലോമീറ്ററോളം ഉണ്ട്. ഏകദേശം 5 മണിയാകുമ്പോഴെങ്കിലും പട്ടിക്കാട് എത്തണം ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഗൈസ്. കറക്റ്റ് 5 മണിക്ക് എത്താൻ നോക്കി, 5 മണിക്ക് തന്നെ പട്ടിക്കാട് എത്തി. ഇനി നമുക്ക് നേരെ വിടാനുള്ളത് മണ്ണുത്തിയാണ്. ഇനി ഇവിടുന്ന് നേരെ മണ്ണുത്തി വിടാം ഗൈസ്. 5:45 മണ്ണുത്തി എത്തണം. ഏകദേശം 10-16 കിലോമീറ്ററോളം ഉണ്ട്. 10-16 അല്ല, 12 കിലോമീറ്ററോളം ഉണ്ട്. 5:45 ഉദ്ദേശം. പിന്നെ നമുക്ക് വിടാം ഗൈസ് നേരെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മണ്ണുത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ 5:30 5:30-ക്ക് മണ്ണുത്തി എത്തി ഗൈസ്. ഇനി ഇവിടുന്ന് ഏകദേശം 24 കിലോമീറ്ററോളം ഉണ്ട്. രണ്ട് വഴി തിരിയുണ്ട് ഗൈസ്. പക്ഷേ ബെറ്റർ വഴി ഇത് തന്നെയാണ്. ഇത് ഒരു 5 കിലോമീറ്റർ കൂടുതലാണെങ്കിലും പെട്ടെന്ന് എത്തും. മറ്റേത് ഫുള്ള് അലമ്പ് പിടിച്ച വഴി ഗൈസ്. അപ്പോൾ നമുക്കിനി ഈ വഴി പോകാം. അന്ന് വന്ന വഴി തന്നെ അവിടെ നിന്ന് രണ്ട് വഴി ഡിവൈഡ് ചെയ്യണമെന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ മണ്ണുത്തിയിലാണ് ഗൈസ്. നമുക്കിനി നേരെ വിടാം. ഓക്കെ, ചുറ്റും കടൽ പോലെ പാടാട്ടോ. മറ്റേ പാട്ട് കേട്ട് പോകാനുള്ള ഫീലുണ്ടല്ലോ. ഓ വേറെ മൂട് പൊള്ളിയാട്ടോ ഗൈസ്, വേറെ ലെവൽ ഫീല്. അതും വെളുപ്പിന്റെ ടൈമില്. ഓ എന്നിട്ട് ഫീലെന്നറിയോ? കാരണം എന്താ ഫീലെന്ന് വെച്ചാലേ പാട്ട് വെച്ചിട്ട് നേരെ പോവാണ്. അത് രണ്ട് സൈഡ് പാടം, പിന്നെ പൊളിയാവില്ലേ ഗൈസ്. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേസ് എത്താറായിട്ടോ. ഇനി ഇവിടെ ഏകദേശം 7 കിലോമീറ്ററോളേ ഉള്ളൂ. വൻ സന്തോഷം ഗൈസ്. എന്താണെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇത്ര ലോങ് സൈക്കിൾ ഓടണം ഒറ്റയ്ക്ക് കേട്ടോ. അത് ഞാൻ വെച്ച് ബോറടിക്കാന്നൊക്കെയാണ് വിചാരിച്ചേ, പക്ഷെ സംഭവം വിചാരിക്കണല്ലോ പൊള്ളിയാട്ടോ. എന്തായാലും അവനെ മിസ് ചെയ്യുന്നുണ്ട്. സംസാരിച്ചൊക്കെ പോയിരുന്നു, കുറെ കോമഡി ഇതൊക്കെ ഉണ്ടായേനെ. എന്തായാലും നമുക്ക് നേരെ വിടാൻ കഴിച്ചിനി.
ഗൈസ് ഇതാട്ടോ സ്ഥലം. നമുക്ക് എന്തായാലും ഈ മേളിലേക്ക് കയറണം സൈക്കിളും കൊണ്ട്. ഗൈസ് അങ്ങനെ നമ്മളിവിടെ എത്തിയത് കഴിഞ്ഞാൽ എനിക്ക് ടൈം ലാപ്സ് എടുക്കണം. ഫുള്ളായിട്ട് കാണിക്കില്ല, ഫുള്ളായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇവിടെ എത്തി ഗൈസ്. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ കുറേ ബി റോളുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവരും പാട്ട് വെച്ച് നിൽക്കണോണ്ടേ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇതാട്ടോ ക്ഷേത്രം എന്ന് പറയണത്. ഇത് ശിവൻ്റെ ഒരു അമ്പലമാണ് ഗൈസ്. ഇത് ഈ മലയുടെ മുകളിലാട്ടോ, വൺ ഹൈറ്റ് കൂടിയ മലയാണ്. ഇവിടേക്ക് സൈക്കിള് കയറണവരൊക്കെ സൂക്ഷിക്കണം, കാരണം ആജാതി മെറ്റൽ പോലെ സ്ഥലങ്ങളാണ് ഗൈസ്. ആക്ച്വലി ഞാൻ വിചാരിച്ചു എനിക്കിതൊന്നും കിട്ടില്ല, വൺ ടൈം ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ നേരത്തെ തന്നെ എത്തി ഗൈസ്. ഏകദേശം 7:15 എത്തിയിട്ടോ. 4 മണിക്ക് പുറപ്പെട്ടാണ് ഗൈസ്. എന്തായാലും അടിപൊളി ഗൈസ്, മനസ്സ് നിറഞ്ഞു, വന്നതിനൊരു സന്തോഷം കിട്ടി. മുകളിൽ സൂര്യൻ ഉദിച്ചു കേട്ടോ. 7:15 പറഞ്ഞാൽ തെറ്റാ, 6:45 എത്തിയെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇപ്പം തന്നെ 7:30 ആയിട്ടുള്ളൂ. ഓ സ്കൈയൊക്കെ അടിപൊളി ഗൈസ്. നമുക്ക് എന്തായാലും ഒരു തമ്പനയിലെടുക്കണം. അതാരും കൊണ്ട് എടുപ്പിക്കുമെന്നാണ് ഞാൻ ആലോചിക്കണേ, അല്ലെങ്കിൽ ട്രൈപ്പോഡ് വെച്ചെടുക്കേണ്ടി വരും ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ സൺറൈസും സൺസെറ്റും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് കേട്ടോ. ഫുള്ളൊരു വൺ ഹൈറ്റുള്ള മലയുടെ മുകളിലായതുകൊണ്ട് ഫുള്ള് പൊളിയാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഇവിടുത്തെ വിഷ്വൽസ് തന്നെ കണ്ടറിഞ്ഞില്ലേ. അതുപോലെ തന്നെ അവിടെയാണ് സൺറൈസ്, ഇവിടെ ഇരിക്ക് സൺസെറ്റ് വരിക. സൺസെറ്റ് പക്കയാണ് ഗൈസ്. സൺറൈസും സൺസെറ്റും പക്കാന്ന് പറഞ്ഞാൽ പക്കയാണ് ഗൈസ്. നമ്മൾ കയറിയതിൽ ഏറ്റവും ഹൈറ്റുള്ള മരം ഒന്നാം കുന്ന് രണ്ടാം കുന്നായിരുന്നു. ഇപ്പം ഇതായി ഗൈസ് peruvanmala. Okay, photoshoot models കുറേ പേരുണ്ട്. അങ്ങനെ നമുക്ക് എവിടെ പോയി നിന്നാലും ഈ സെയിം വ്യൂ ആയിരിക്കും ഗൈസ്. സെയിം എന്ന് പറഞ്ഞാൽ പക്ക ഈ സെയിം വ്യൂ തന്നെ കണ്ടില്ലേ.
അപ്പോൾ ഗൈസ് ഇവിടെയാണ് സൺറൈസും കാര്യങ്ങളൊക്കെ വരണേ, ഈ ഭാഗത്തായിരുന്നു. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കേട്ടോ, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാ ഗൈസ്. ഇതാണ് ശിവൻ്റെ ഒരു അമ്പലമാണിത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം 2 മിനിറ്റ് നടന്നു, ചുറ്റും നടന്നു കേട്ടോ. ഫുള്ള് ടോട്ടൽ വ്യൂ ഇനിയും കാണിച്ചു തരാം. എന്തായാലും നിങ്ങളെ കണ്ണ് കുളിർ കാണിപ്പിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കുറയണമെന്നില്ല, ആൾക്കാർ ഫുൾ ടൈം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഗൈസ്. എന്തായാലും വേറെ ലെവലാണ്, ജാതി മതം അതൊന്നും ഇല്ല ഗൈസ്, എല്ലാവരും വരുന്നുണ്ട്. ചേട്ടാ ഇത് വിൽക്കാനുള്ളതാണോ?
വെള്ളം മാത്രം.
വെള്ളം മാത്രമല്ലേ ഗൈസ്? ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളം മാത്രം കിട്ടും കേട്ടോ, വേറെ ഒന്നുമില്ല, വെള്ളം മാത്രം.
ചായക്കും കഴിഞ്ഞു കംപ്ലീറ്റ് കഴിഞ്ഞു.
ചായയുണ്ട്,
ചായ പലഹാരം എല്ലാതും ഉണ്ട്.
ഫുഡ് മാത്രമില്ല.
ആ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഓ എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ മണ്ടേ വന്നാൽ കിട്ടും.
പക്ഷേ.
ശരി ചേട്ടാ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൻ്റെ മേളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഗൈസ്. ഫുഡിന് ഫുഡൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ ഈ പുള്ളിക്കാരനാട്ടോ നമുക്ക് തമ്പനയിലും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നെ. അപ്പോൾ പറഞ്ഞോ, പേര് പറഞ്ഞോ, എവിടെ വീട്?
പേര് ആൻസൺ. എൻ്റെ വീട് ലാലൂര്.
അതെ ഗൈസ്, അപ്പോൾ ഇവിടേക്ക് ആദ്യമായിട്ടാണോ വരണേ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് വരണേ. വേറെന്താ?
പിന്നെ ഒരു ഗോഡ്സൺ, ആളുടെ അനിയനാണ്.
ഗോഡ്സൺ. ഓക്കെ, പിന്നെ രണ്ടുപേരും അവിടെ ഉണ്ട് ഗൈസ്. അവർ ഫോട്ടോ എടുപ്പിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്ക് തമ്പനയിലൊക്കെ എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിനി പതിയെ ഇവിടെ നിന്ന് തെറിക്കാം. I mean ഇവിടുത്തെ കുറേ ഫുള്ള് വ്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ് എല്ലായിടത്തും പോയി ഇതേ സെയിം വ്യൂ തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ കുറേ പാടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ ഗൈസ്, പാടങ്ങളാട്ടോ അത്. എന്താല്ലേ അവിടെ ഏറ്റവും ടോപ്പ് എൻഡിൽ നിൽക്കുമ്പോഴുള്ള ബെസ്റ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അടിക്കണ ആ ഇത് കണ്ടോ ഗൈസ്, ആ സൂര്യൻ്റെ ആ വെളിച്ചം ഇതിലെങ്ങനെയാണെന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ ഷെയ്ഡ് പോലെ താഴത്തേക്ക് അടിക്കുന്നുണ്ട്. ആ ഷെയ്ഡ് പോലെ താഴത്തേക്ക് അടിക്കുമ്പോൾ അവിടുത്തെ മലകളിലേക്കൊക്കെ ഓരോ വെളിച്ചത്തണ കണ്ടോ. സ്കൈയുടെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് ഗൈസ് ഓരോ ഇത് അടിച്ചുകൊണ്ടിരിക്കണത്. വേറെ ലെവല് ഗൈസ്. കോടയോടെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട. ഓ അടിപൊളി വ്യൂ അല്ലേ ഇവിടെ. എന്താ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതാണ് താഴത്തേക്കുള്ള സംഭവം ഗൈസ്. ഇത്ര ഹൈറ്റിലാട്ടോ നമ്മൾ നിൽക്കണേ.
ഗൈസ്. അപ്പോൾ സൂര്യൻ സത്യം പറഞ്ഞാൽ മേളിലെത്തിട്ടോ, ശരിക്കും മേളിൽ സൂര്യൻ എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റാത്ത സ്കൈ കാരണം. അവിടെ നിങ്ങൾക്ക് സോബ സിറ്റി കാണാം. അതാണ് ഗൈസ് സോബ സിറ്റി. ഇത് ഏതോ പള്ളി. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇത്രയ്ക്കുള്ള ഗൈസ് ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ. രാവിലെ വന്നു കഴിഞ്ഞാൽ അൽപ്പൊളിയാണ്, വൈകിട്ട് വന്നാൽ അൽപ്പൊളിയാണ്, നട്ടുച്ചയ്ക്ക് വന്നാൽ പൊള്ളിച്ചാവേണ്ട അവസ്ഥയാവും. ഗൈസ് ഇവിടുത്തെ വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വഴിയാട്ടോ, ഫുള്ള് മണ്ണ്. പിന്നെ നിങ്ങൾക്ക് പിടിച്ച് കയറണമെങ്കിൽ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ സൈക്കിൾ ഇതിൻ്റെ വണ്ടിയെ കയറ്റി ഗൈസ്. എങ്ങനെ കയറ്റിയെന്ന് എനിക്കറിയാം. ഇറങ്ങി പോകണത് വേറെ വഴിക്കാണ്. അപ്പോൾ ഇതാണ് ഗൈസ് വഴി എന്ന് പറഞ്ഞാൽ. താഴത്തൊരു മണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാവരും അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് വഴി കേട്ടോ ഗൈസ്. എങ്ങനെ പോയാലും ഇന്ന് ഇവിടെ ഒരു 10-150 പേര് വന്നു പോയിട്ടുണ്ട് കേട്ടോ. 10-150 അല്ല, അതിനാട്ടും കൂടുതൽ ആൾക്കാരൊക്കെ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്താ ഗൈസ്, ഇനി എന്തായാലും നമുക്ക് ഇനി ഇന്ന് പതിയെ വിടാം. അവിടേക്ക് നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താവും അറിയില്ല, മഴയത്ത് കുടുങ്ങുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും പതിയെ വിടാം ഗൈസ്. സൂര്യൻ എന്തായാലും ഉദിച്ചിട്ടില്ല, വൻ കാർമേഘവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ വിട്ടാലാണ് 1 മണിയാകുമ്പോഴെങ്കിലും അവിടെ എത്തുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ കുറേ പേരെ കണ്ടു ഗൈസ്, കുറേ പേരെ പരിചയപ്പെട്ടു. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എന്തായാലും ഇനി പതിയെ ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. ഈ ഒരു വലിയ കുന്ന് നമ്മൾ താഴത്തേക്ക് സൈക്കിൾ ഇറക്കണം കേട്ടോ. ഈ ഒരു വലിയ കുന്ന് താഴത്തേക്ക് സൈക്കിൾ ഇറക്കാണ്ട്. അപ്പോൾ ഇനി എല്ലാം ഇറക്കിയിട്ട് മെയിൻ റോഡ് എത്തിയിട്ട് ഒന്നെങ്കിൽ പട്ടിക്കാട് എത്തിയിട്ടാവും ഷൂട്ട് ചെയ്യുള്ളൂ. ഒറ്റ വിടലാ വിടും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ രാവിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡും പാടെന്ന് പറഞ്ഞാൽ അതിൽ കൂടെ പോകുമ്പോൾ പാട്ട് വെച്ച് ഇപ്പോൾ വേറെ വൈബാണ്, അവിടെയാണ് ഗൈസ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ആ വഴി തന്നെയാണ് ഞാൻ വന്നത്, നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തുനിന്നൊന്നും കഴിക്കാനുള്ള ഗൈസ്, കാരണം എൻ്റെ കയ്യിൽ കാശില്ല ഗൈസ് പുറത്തുനിന്ന് കഴിക്കാൻ. ഓക്കെ, നമ്മൾ ചിലവ് ചുരുക്കിയുള്ള യാത്രയാണ് ഗൈസ്. സാധാ ഒരു 10-30 രൂപയുടെ ഇത് ആകെ ഞാൻ ചിലവാക്കണത് വെള്ളത്തിന്, അത് ഉപ്പിട്ട സോഡയൊക്കെ കുടിക്കാൻ മാത്രമാണ് ഗൈസ്. അത് കുടിച്ചില്ലെങ്കിൽ സീനാവും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനി ഇവിടെ വെച്ച് ഫുഡ് കഴിക്കാൻ ഗൈസ്. ഞാൻ ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. പാർട്ടിക്കാർ വരുന്നുണ്ട്, വൻ ശബ്ദമായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് ഗൈസ്. ഫുഡ് കഴിച്ചിട്ട് ഇത് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാട്ടോ ഫുഡ്, ചപ്പാത്തി ഉള്ളിക്കറിയാണ് ഗൈസ്. അപ്പോൾ ഇത് കഴിക്കട്ടെ ഇനി. ഓക്കെ, എന്നിട്ട് നമുക്ക് വിടാം. കണ്ടില്ല ഗൈസ്, അൽപ്പൊളിയല്ലേ? ഫുള്ള് കാണിച്ചു തരാം കേട്ടോ ഞാൻ നിങ്ങൾക്ക്. കഴിക്കട്ടെ ഗൈസ് ഇത്. ഓക്കെ, വിശപ്പുണ്ട് ഗൈസ്. രാവിലെ ഒരു കഷ്ണം കഴിച്ചിട്ട് ഇറങ്ങിയുള്ളൂ. നല്ല വിശപ്പുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ട്. കഴിച്ചിട്ട് വേണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ വീണ്ടും എല്ലാം പാക്കൊക്കെ ചെയ്ത് ഫുഡ് കഴിച്ചായിരുന്നു, ഫുള്ള് പാക്ക് ചെയ്ത് ഗൈസ്. ഇത് കെട്ടിയപ്പോൾ ഗൈസ് എൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ. ഫോക്കസ് ആവണല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഫോണൊന്നും എന്തായാലും പറ്റില്ല. ഈ സ്ഥലം ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇത് ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഇത് ഏതാ place എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ടാ പോണേ, അതിക്കൂടെ പോണേ. രണ്ട് സൈഡും പാടം, നടുക്കിത്. വൈഡ് ആംഗിളിൽ സ്റ്റെബിലൈസേഷൻ ഉണ്ടായിരുന്നെങ്കിൽ വൈഡ് ആംഗിളിൽ ഇട്ട് പൊളിക്കായിരുന്നു. ഇതിൽ കൂടെ വെളുപ്പിന് വരുമ്പോഴാ time guys.
Take the next left onto Chamakadamala Road.
Guys, ഇനി ഞാൻ പറയണത് കേൾക്കില്ല നിങ്ങൾക്ക്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റായിരിക്കും ഗൈസ്. അപ്പം നിങ്ങൾ ഫുള്ള് വ്യൂ കണ്ടോട്ടോ ഇനി. ഗൈസ്, ഇതെന്ന് പറയണത് ചെമ്മങ്ങാട് പാടെന്നാട്ടോ പറയണത്, ചെമ്മങ്ങാട്. അതൊക്കെ എവിടെയാണ് ഗൈസ്? Thrissur തന്നെയാ ഗൈസ്. അങ്ങനെ നമ്മൾ പട്ടിക്കാട് എത്തി ഗൈസ്, നമ്മുടെ പട്ടിക്കാട് ഗൈസ്. ഇപ്പൊ സമയം എന്ന് പറയണത് ഏകദേശം 11:15 ഗൈസ്. നമ്മളവിടുന്ന് 9:20-നാണ് പുറപ്പെട്ടത്, 11:15 ഇപ്പോൾ ഇവിടെ എത്തി ഗൈസ്. പെട്ടെന്ന് തന്നെ നമ്മളെത്തി ഗൈസ്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമ്മളെത്തി. ഫുഡ് അടിക്കാനും അതിൻ്റെയൊക്കെ ഇതാണ് ഗൈസ്. നേരിട്ട് ട്രാവൽ ചെയ്യായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായില്ല, പെട്ടെന്ന് തന്നെ നമ്മളെത്തി. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. peruvanmala പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യലായിരുന്നു. അവിടെ ചെന്നപ്പോൾ വേറെ ലെവൽ ഫീലും വേറെ ലെവൽ വ്യൂവും ഫുള്ളി അടിപൊളിയാണ് ഗൈസ്. ഇവിടുന്ന് ഏകദേശം അതായത് ഇവിടുന്ന് ഏകദേശം 31 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഉള്ളതിൽ വെച്ച് അപ്പുറത്തെ വഴി പോവുകയാണെങ്കിൽ 35 ഉള്ളൂ. പക്ഷേ ബെസ്റ്റ് റോഡ് ഇതായതുകൊണ്ടാണ് 40 കിലോമീറ്റർ എടുത്ത് ഇതിലോട്ട് തന്നെ പോയത്. ഇത് ഹൈവേ കൊണ്ട് പെട്ടെന്ന് എത്തും ഗൈസ്. നിങ്ങളെല്ലാവരും പോവാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ നേരിട്ട് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി. peruvanmala siva temple എന്ന് സെർച്ച് ചെയ്താൽ മതി ഗൈസ്. ഒരു ശിവൻ്റെ അമ്പലമാണ് ഗൈസ് അവിടെ. ആ അമ്പലത്തിലാണ് ഗൈസ് ഈ വ്യൂ ഉള്ളത്. മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും എല്ലാവരും ഗൈസ്, എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണ ഒരു പ്ലേസ് കേട്ടോ. ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പറഞ്ഞാൽ വിളിത്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, നല്ല നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. Okay, bye.